നമസ്കാരം. കേന്ദ്രമന്ത്രിമാരുടെയും കേന്ദ്ര സഹമന്ത്രിമാരുടെയും വകുപ്പുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അതിൻ്റെ പൂർണ്ണ രൂപം കിട്ടും. മലയാളത്തിൻ്റെ അഭിമാനമായ കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, അദ്ദേഹത്തിന് ടൂറിസം സാംസ്കാരിക വകുപ്പിൻ്റെ സഹമന്ത്രിയായിട്ടാണ് അദ്ദേഹത്തിന് വകുപ്പ് നൽകിയിരിക്കുന്നത്. ടൂറിസം സാംസ്കാരിക വകുപ്പ് സഹമന്ത്രിയായി തൃശൂർ MP Suresh Gopi ചുമതലയേൽക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ടൂറിസം, സാംസ്കാരികം ഈ രണ്ട് കാര്യങ്ങളും കേരളവുമായി ഒരുപാട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. തീർച്ചയായിട്ടും ടൂറിസം രംഗത്ത് വലിയ ഒരു മുന്നേറ്റത്തിന് കേരളത്തിന് സാധ്യതകളുണ്ട്. അതുപോലെ സാംസ്കാരികമായി ഒരുപാട് മുന്നേറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ അദ്ദേഹം ഒരു ജനകീയ മാധ്യമമായ സിനിമയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയൊക്കെ തന്നെ ഭാഗമായി സിനിമയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും ശക്തമായൊരു സാന്നിധ്യമായി മാറാൻ സുരേഷ് ഗോപിക്ക് കഴിയും എന്നുള്ളതാണ് ഈ ടൂറിസം സാംസ്കാരികം എന്ന വകുപ്പിൻ്റെ ചുമതല അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് ടൂറിസത്തിൻ്റെയും സാംസ്കാരികത്തിൻ്റെയും ചുമതലയുള്ള കേന്ദ്രമന്ത്രി. അദ്ദേഹത്തിന് കീഴിലായിരിക്കും സുരേഷ് ഗോപി പ്രവർത്തിക്കുക. ടൂറിസം സാംസ്കാരിക വകുപ്പ് സഹമന്ത്രിയായി സുരേഷ് ഗോപി പ്രവർത്തിക്കും. തീർച്ചയായിട്ടും അത് വളരെ കേരളവുമായി, നേരത്തെ പറഞ്ഞതുപോലെ കേരളവുമായി വളരെ അഭേദ്യമായ ബന്ധം ഈ രണ്ട് വകുപ്പുകൾക്കുമുണ്ട്. അതുകൊണ്ട് കേരളത്തിൻ്റെ വികസനത്തിന്, ടൂറിസം വികസനത്തിന് വേണ്ടിയൊക്കെ തന്നെ ശക്തമായി പ്രവർത്തിക്കാനുള്ള അവസരമാണ് സുരേഷ് ഗോപിക്ക് ഈ ഒരു സഹമന്ത്രി സ്ഥാനത്തിലൂടെ, ടൂറിസം സാംസ്കാരിക സഹമന്ത്രി സ്ഥാനത്തിലൂടെ കടന്നു വന്നിരിക്കുന്നത്. മറ്റ് ചില വകുപ്പുകൾ കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ക്യാബിനറ്റ് റാങ്കുള്ള വകുപ്പുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജിതൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം വ്യവസായ വകുപ്പ് മന്ത്രിയായി ചുമതലയേൽക്കും. HD Kumaraswamy JDSന്റെ കർണാടകത്തിലെ നേതാവ്, മുൻ മുഖ്യമന്ത്രി, അദ്ദേഹം ഉരുക്ക് ഖനി വ്യവസായത്തിൻ്റെ ചുമതലയുള്ള കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായി ചുമതലയേൽക്കും. അശ്വിനി വൈഷ്ണവ് റെയിൽവേക്കൊപ്പം അദ്ദേഹത്തിന് വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് കൂടി കൊടുത്തിട്ടുണ്ട് അശ്വിനി വൈഷ്ണവിന്. അതുപോലെ പ്രഹ്ലാദ് ജോഷിയാണ് ഭക്ഷ്യ വകുപ്പ് ഇനി കൈകാര്യം ചെയ്യുക. ചിരാഗ് പാസ്വാൻ കായിക മന്ത്രിയായി, ക്യാബിനറ്റ് റാങ്കുള്ള കായിക മന്ത്രിയായി ചിരാഗ് പാസ്വാൻ എത്തും. JP Nadda, മുൻ BJP ദേശീയ അധ്യക്ഷൻ JP Nadda, അദ്ദേഹം മന്ത്രിസഭയിലേക്ക് കടന്നു വന്നത് വലിയ വാർത്തയായിരുന്നു. JP Nadda ആരോഗ്യവകുപ്പിൻ്റെ ചുമതലയായിരിക്കും വഹിക്കുക. ആരോഗ്യവകുപ്പ് ക്യാബിനറ്റ് റാങ്കുള്ള ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടായിരിക്കും JP Nadda ചുമതലയേൽക്കുക. അതുപോലെ കിരൺ റിജിജു പാർലമെന്ററി കാര്യവും ന്യൂനപക്ഷവുമാണ് കൈകാര്യം ചെയ്യുക. ന്യൂനപക്ഷ വകുപ്പും പാർലമെന്ററി കാര്യവും കിരൺ റിജിജു, അദ്ദേഹം കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം കായിക മന്ത്രിയായിരുന്നു. വകുപ്പുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, സുരേഷ് ഗോപിക്ക് ഈ വകുപ്പുകൾ കൊടുത്തിരിക്കുന്നു. സാംസ്കാരിക, ടൂറിസം, അതുപോലെ പെട്രോളിയത്തിൻ്റെ ചുമതലയുമുണ്ട്. പെട്രോളിയം വകുപ്പിൻ്റെ ചുമതല കൂടി സുരേഷ് ഗോപിക്ക് നൽകിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സാംസ്കാരിക, ടൂറിസം, പെട്രോളിയം വകുപ്പിൻ്റെ ചുമതല കൂടി അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ്. ഇനിയിപ്പോൾ ജോർജ് കുര്യനെ ഏത് വകുപ്പ് കൊടുക്കും എന്നുള്ളതാണ്. ബാക്കി വകുപ്പുകളും മറ്റു കാര്യങ്ങളുമൊക്കെ വരുന്ന ബുള്ളറ്റിനിൽ നമുക്ക് അറിയാം.